കൂട്ടുകാരെ, ഞാൻ ഇങ്ങനെ ഒരു റെസിപ്പിയാണ് ചെയ്തത്, ഒരു ബംഗാളി ഡിഷ്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഈ കത്തിരിക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇതിനെ കഴുകി എടുത്തുകൊണ്ട് വന്നതാണ്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോഴിനി ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ശകലം പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂണ്. അതുപോലെ ശകലം കായപ്പൊടി, ഒരു അര ടീസ്പൂണൊക്കെ മതിയാകും. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് കുഴച്ചെടുക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം. ഇവിടെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഇത് ഇതുപോലെ ഡിപ്പ് ചെയ്ത് ഞാൻ ഇവിടെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. അവിടെ ഫ്രൈ ചെയ്ത് എടുക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ജോലിയുണ്ട്. അത് വെയിറ്റ് ചെയ്ത് എന്ന് സമാധാനപരമായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ബംഗാളി ഡിഷാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇനിയുണ്ട്, ബാക്കി ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് നമുക്ക് ചെയ്യാം. ഇവിടെ വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുക. അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. അതുപോലെ രണ്ട് മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇവിടെ വെളുത്തുള്ളിയൊക്കെ ചുവന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പത്ത് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇനി ആവശ്യം ഉപ്പിട്ട് കൊടുക്കുക.
നമ്മുടെ കത്തിരിക്കയൊക്കെ കത്തിരിക്കയൊക്കെ ഇതിൽ വെച്ച് ഈ പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറിയ ചൂടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഈ ഫ്രൈഡ് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തൈരിൽ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. സൂപ്പർ ഒരു ബംഗാൾ ഡിഷാണിത്. ബംഗാളികളെ ഒരു റെസിപ്പിയാണ് ഇപ്പം ഞാൻ ചെയ്തത്. ഏകദേശം അതുപോലെ ചെയ്തിട്ടുണ്ട്, കുറച്ച് ചേഞ്ചും വന്നിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ കത്രിക്ക റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ടേസ്റ്റി ഒരു കറിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഒരു വ്യത്യസ്ത ഡിഷാണല്ലോ. അപ്പോഴേ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് കത്തിരിക്ക നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇച്ചിരി സമയമെടുക്കും. ഓയിലൊക്കെ നല്ലപോലെ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോഴേ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.